നമസ്കാരം. തീവ്രവാദ കേന്ദ്രങ്ങൾ ഓരോന്നായി ഇന്ത്യ ചുട്ടരിക്കുമ്പോഴും പാകിസ്ഥാന്റെ തള്ളുകൾക്ക് ഒട്ടും കുറവില്ല. ഇന്ത്യക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ പടച്ചുവിട്ട നുണകളും തകർന്നടിഞ്ഞു. ഇതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ നേരിടാനെന്ന പേരിൽ സൈനിക നീക്കം പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ ബുനിയാനു മർസൂസ് എന്ന പേരിലാണ് സൈനിക നടപടികൾക്ക് തുടക്കമിട്ടതെന്ന് ഡോൺ, റേഡിയോ പാകിസ്ഥാൻ ഉൾപ്പെടെ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റോയിട്ടേഴ്സ്, അൽ ജസീറ പോലുള്ള രാജ്യാന്തര വാർത്താ ഏജൻസികളും മാധ്യമങ്ങളും പാക് മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഈ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. തകർക്കാനാകാത്ത മതിലെന്നാണ് ബുനിയാനു മർസൂസ് എന്ന വാക്കിന്റെ അർത്ഥം. തീവ്രവാദത്തിനും മതത്തിന്റെ മറപിടിച്ച് തന്നെയാണ് പാകിസ്ഥാൻ രംഗത്തെത്തുന്നത്. ഖുർആൻ സൂക്തത്തിൽ നിന്നാണ് ബുനിയാനു മർസൂസ് എന്ന പേര് പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത്. ഇതിലൂടെ ഈ ഒരു ആക്രമണത്തിന് മതപരിവേഷം നൽകാൻ കൂടിയാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. എല്ലാത്തിനും മതത്തെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ് പല മതരാഷ്ട്രങ്ങളും കുറച്ചു കാലമായി സ്വീകരിക്കുന്ന സമീപനം. അതുതന്നെയാണ് ഇവിടെ പാകിസ്ഥാനും നടത്തുന്നത്. ഖുറാനിലെ സൂറത്തായ അസഫിലെ പതിനാലാം സൂക്തത്തിൽ നിന്നാണ് ഈ ഒരു പേരെടുത്തിരിക്കുന്നത്. ഒരു ഉറപ്പുള്ള ലോഹനിർമ്മിതിയിൽ എന്ന പോലെ ഉറച്ചു നിന്ന് അള്ളാഹുവിന് വേണ്ടി പോരാടുന്നവനെ അദ്ദേഹത്തിന് ഇഷ്ടമാണ് എന്നതാണ് ഈ സൂക്തത്തിന്റെ അർത്ഥം. ഇതിലെ ഉറച്ച നിർമ്മിതി എന്നർത്ഥമുള്ള വാക്കാണ് ബുനിയാൻ മർസൂസ്. ഇന്ത്യക്കെതിരെ നടക്കുന്ന നീക്കത്തിന് പ്രതിപക്ഷ സംഘടനകളുടെയോ മതസംഘടനകളുടെയോ പൂർണ്ണ പിന്തുണ ആർജിക്കാൻ പാകിസ്ഥാന് ഇതുവരെ സാധിച്ചിട്ടില്ല. പാകിസ്ഥാൻ പാർലമെന്റിലടക്കം കടുത്ത വിമർശനവും സർക്കാർ നേരിടുന്നുണ്ട്. ഖുറാനെ മുൻനിർത്തി ഒരു പേരിട്ട് വീണ്ടും മതവികാരം ഇളക്കിവിടാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നതെന്ന ആരോപണം രാജ്യത്തിനകത്തുനിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി നാല് പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രഖ്യാപനം. പാകിസ്ഥാനിലെ നാല് വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാന്റെ പ്രതികാര സൈനിക നടപടി. രാജ്യത്തെ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ പാക് സൈന്യം പ്രതിരോധിച്ചെന്നും മിസൈലുകളും ഡ്രോണുകളും ഒക്കെ വെടിവെച്ചിട്ടെന്നൊക്കെയാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സൈനിക നടപടി പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ മതത്തെ തീവ്രവാദത്തിന്റെ പേരിൽ കൂട്ടിച്ചേർക്കുന്ന പാകിസ്ഥാന്റെ നടപടിയുടെ മറ്റൊരു തെളിവ് കൂടിയായിരുന്നു പാക് പ്രധാനമന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന. മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ രണ്ടാമത്തെ പ്രതിരോധ നിരയാണെന്നായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷം വർദ്ധിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ പാർലമെന്റിൽ ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന നടത്തിയത്. മദ്രസകളെയും മദ്രസ വിദ്യാർത്ഥികളെയും സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ രണ്ടാം പ്രതിരോധ നിരയാണെന്നതിൽ സംശയമില്ല. അവിടെ പഠിക്കുന്ന ചെറുപ്പക്കാരെ സമയം വരുമ്പോൾ നൂറ് ശതമാനവും ആവശ്യമനുസരിച്ച് ഉപയോഗിക്കും എന്ന് പറയുന്ന ഖ്വാജ ആസിഫിന്റെ വീഡിയോ സമൂഹ മാധ്യമത്തിലും വൈറലാണ്. പാക് അധീന കശ്മീരിലെ മദ്രസകളിൽ തീവ്രവാദ പരിശീലനം നടക്കുന്നുണ്ടെന്ന ഇന്ത്യയുടെ വളരെ കാലമായിട്ടുള്ള വാദങ്ങൾ ശരിവെക്കുന്നത് കൂടിയായിരുന്നു ഖ്വാജ ആസിഫിന്റെ ഈ ഒരു പ്രസ്താവന. തങ്ങളുടെ രണ്ടാം പ്രതിരോധ നിര മദ്രസ വിദ്യാർത്ഥികളാണെന്ന പ്രയോഗത്തിലൂടെ ഖ്വാജ ആസിഫ് ഇക്കാര്യം സ്ഥിരീകരിച്ചെന്ന് ഇന്ത്യയിലെ സമൂഹ മാധ്യമ ഉപയോക്താക്കളും ചൂണ്ടിക്കാട്ടുന്നു. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുണ്ടെന്നും ഖ്വാജ ആസിഫ് തുറന്നു സമ്മതിച്ചിരുന്നു. ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്യുന്നതിന്റെ ദീർഘകാല ചരിത്രം പാകിസ്ഥാൻ ഉണ്ടെന്നും അത് യു എസ് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വേണ്ടി കൂടിയാണെന്നും മന്ത്രി പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇതുകൂടാതെ പാക് തീവ്രവാദികളുടെ സംസ്കാര ചടങ്ങിന് പാകിസ്ഥാൻ നൽകിയ പ്രാധാന്യവും അവർക്ക് നൽകിയ ബഹുമതിയും തീവ്രവാദം വളർത്താൻ പാകിസ്ഥാൻ എത്രമാത്രം ശ്രമിക്കുന്നു എന്നതിന്റെ പരസ്യമായ തെളിവ് കൂടിയാണ്. അങ്ങനെ ഇന്ത്യ പലതവണകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഗതികെട്ടിട്ടാണെങ്കിലും പാകിസ്ഥാന് പല ഘട്ടങ്ങളിലായി തുറന്ന് സമ്മതിക്കേണ്ടതായി വന്നിരിക്കുന്നത്.